You have to shift uh, submarine.
വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ. ഇവിടെ വിത്ത് എൻ്റെ നമ്മുടെ ഫിലിപ്പീൻസ് ഫ്രണ്ട്സ് എല്ലാം ഇവിടെ ഉണ്ട്. ഫിലിപ്പീൻസ് ഫ്രണ്ട്സ് എല്ലാവരും നമ്മുടെ എല്ലാവരും ഉണ്ട്. യാ യെസ്, എല്ലാവരും ഇവിടെ കാണുന്ന ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ എൻജോയ് ചെയ്യുകയാണ്. കണ്ടോ, സൂപ്പറാണ്. അടുത്ത് നമ്മുടെ അടുത്ത് നമ്മുടെ ശ്രീലങ്കൻ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്.
அடுத்து லங்கா ஃப்ரெண்ட்ஸ் உண்டு ഇവിടെ.
No space man. Okay okay കണ്ടോ, ചുമ്മാ ചാരി കിടക്കുകയാണ്.
Ayeshan உண்டு.
സ്വിമ്മിംഗ് പൂൾ വാ, സ്വിമ്മിംഗ് പൂള്. ഈ സ്വിമ്മിംഗ് പൂള് അപ്പുറ സൈഡിലൊക്കെ ഇരിക്കാം. അതിനുശേഷം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലുമായിട്ട് ടച്ചാണ് സ്വിമ്മിംഗ് പൂള്. ഒരു വാള് പോലെ ഉണ്ട്. കണ്ടോ, കണ്ടോ, കണ്ടില്ലെന്ന് പറഞ്ഞ് ചെരുപ്പിട്ടിറങ്ങ.
நீ செப்பல் போட்டிருக்கனால உங்களுக்கு பிரச்சனை இல்லை.
അതെ, കണ്ടില്ലേ, വെള്ളം ആദ്യമായിട്ട് കണ്ട മാതിരിയാണ് അവന്മാരവിടെ കടന്ന് കളിക്കുന്നത്. ഇവിടെ എല്ലാം നല്ല സെറ്റപ്പാണ് റിസോർട്ടായത്. അപ്പോൾ ഇതിൻ്റെ വ്യാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. വളരെ ദൂരത്തിൽ കിടക്കുന്ന ഇത് കണ്ടോ കടൽ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കടലാണ്. സ്വിമ്മിംഗ് പൂളിൻ്റെ എൻഡ് മുതൽ അങ്ങോട്ട് കടലാണ്. പിന്നെ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. ഫുൾ സെറ്റപ്പാണ്, കണ്ടില്ലേ. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ട്രിപ്പ് വന്നാ ഇവിടെ. ഉണ്ടായി കാണുന്ന ബ്രിഡ്ജ് അതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭാഗമാണ്, ഈ റിസോർട്ടിൻ്റെ ഭാഗമാണ് ആ കാണുന്നതൊക്കെ. അവിടെ നിന്നാണ് നമ്മൾ സ്പീഡ് ബോട്ട് കയറി ഇങ്ങോട്ട് വരുന്നത്. ആ മഴയുണ്ട്. മനുഷ്യരുടെ മെസ്സേജ് വന്നു നോട്ടിഫിക്കേഷന്, മഴയുണ്ടോയെന്ന്. മഴയുണ്ട്, മഴയുണ്ട്. വേണ്ടേ, വെള്ളത്തിൽ നിന്ന് കയറി പറക്കുന്ന ഒരു വിമാനം പോകുന്നുണ്ട്, കാണാൻ പറ്റത്തില്ല. അത് മനസ്സിലായില്ലേ? മഴയായതുകൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. വെള്ളത്തിലോട്ട് ചാടിയാലോ എന്ന് അങ്ങനെ ആലോചിക്കുന്നുണ്ട്.